ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ വീടിൻ്റെ ഫാമിനെ കുറിച്ച് അപ്ഡേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മളാദ്യം നമ്മുടെ ബൗണ്ടറീസ് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മെയിൻ എൻട്രൻസും ഗേറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. പിന്നെ മെയിനായിട്ട് നമുക്ക് ഔട്ടർ ബൗണ്ടറീസ് ആയിരുന്നു. ഔട്ടർ ബൗണ്ടറീസ് ഫുള്ള് നമ്മൾ ഫെൻസിങ് അടിച്ചു. പിന്നെ ലാസ്റ്റ് നമ്മൾ ഫൈനലൈസ് ചെയ്തത് സെൻട്രൽ കൊണ്ട് പാർട്ടീഷനാണ്. സെൻട്രൽ നമ്മൾ ഫുള്ള് ഫെൻസിങ് അടിച്ചു, സൈഡ് വാൾ കയറ്റി നമ്മുടെ ഫാമും കാര്യങ്ങളും എല്ലാം ആ ഒരു സെക്ഷനിലേക്ക് മാറ്റി നമ്മുടെ വീട് ഒരു ബൗണ്ടറിക്കുള്ളിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് നിലവിൽ. അപ്പോൾ നമുക്ക് കോഴിയും കാര്യങ്ങളൊന്നും നമ്മുടെ അടുത്തേക്ക് വരില്ല. കോഴിയും കാര്യങ്ങളെല്ലാം അവർക്ക് വേണ്ടി പോർഷൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുവാണ് നമ്മുടെ വീടിൻ്റെ രണ്ട് സൈഡിലായിട്ട്.
എല്ലാം ഒരു സൈഡിലാണ്, നമ്മുടെ ഫാമും കാര്യങ്ങളെല്ലാം ബാക്കിലാണ്. അപ്പോൾ നമ്മൾ വീടും ഫാമും കാര്യങ്ങളെല്ലാം സെപ്പറേറ്റ് ചെയ്തു. പിന്നെ രണ്ടുമൂന്ന് ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു ഗേറ്റും ഡോറും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം കോഴികളും അട വെക്കുന്ന കാര്യങ്ങളെല്ലാം അവിടെയാണ്, പഴയ വീട്ടിലാണ്. അത് കഴിഞ്ഞ് ബാക്കി കോഴികളെ ഫുള്ള് നമ്മൾ ഓപ്പൺ ആക്കി വിട്ടേക്കാണ് ഈ ഒരു സൈഡിൽ ഫുള്ള്. പിന്നെ നമ്മൾ പശുക്കളും കാര്യങ്ങളെല്ലാം അവിടെയാണ്. അവരെല്ലാം രാത്രിയിൽ ഫുൾ ടൈം 24 അവർ അവിടെ തന്നെയാണ്. പിന്നെ നമ്മുടെ ബാക്കി പശുക്കൾ ഈ ഒരു തൊഴുത്തിലാണ്. നമുക്ക് പിന്നെ പഞ്ചായത്തിൽ ഒരു മൂന്നാല് കോഴികൾ കിട്ടുമ്പോൾ നമ്മൾ അവരെ ഇതിനകത്ത് കയറ്റിയിട്ടിട്ടുണ്ട്. ഇത് ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട ഒരു മൂന്നാലഞ്ച് കോഴിയാണ്. അവരുടെ ഫുഡ് അടിച്ച് മാറ്റാൻ നോക്കുന്ന വേറെ കോഴികൾ. ബാക്കി കോഴികളും കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ ഔട്ടറിലിട്ടേക്കാണ്. ഇത്രയും അപ്ഡേറ്റ്സാണ് നമ്മുടെ ഫാമിൽ പുതിയതായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത തൊഴുത്തും കൂടെ ഒന്ന് സെറ്റാക്കണം. ഇവിടെ തന്നെ കുറച്ച് വലുതാക്കി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ഓപ്പണിംഗ് ഡോറെല്ലാം കൊടുത്തിട്ടുണ്ട്. കാരണം പശുക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കൊണ്ടുപോകാനായിട്ട് നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് ആവശ്യമുണ്ട്. നമുക്ക് ഫുഡൊക്കെ കൊടുക്കണമെങ്കിൽ ഇവിടുന്ന് അരിയും കാര്യങ്ങളും ഗോതമ്പെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ പോയി കഴിച്ചോളും. പിന്നെ നമ്മൾ കോഴിക്കൂടൊക്കെ ഇരിക്കുന്ന ഈ ഒരു സെക്ഷൻ ഇവിടെയാണ്. രണ്ട് സെക്ഷനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അവിടെയും നമുക്ക് ബാക്കി കോഴിക്കൂട് വെച്ചിട്ടുണ്ട്. ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ കുറച്ച് അപ്ഡേറ്റ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണിക്കുന്നൊരു വീഡിയോ ആണ്. ആദ്യം ഇത് നിങ്ങൾ എപ്പോഴും കാണിച്ചിട്ടില്ലാന്ന് തോന്നുന്നു. നമ്മൾ ആദ്യം ബൗണ്ടറി ഫുള്ള് നമ്മൾ തിരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെൻട്രലായിട്ട് ഇതുപോലെ ഫെൻസിങ് അടിച്ച് തിരിച്ചു. ഈ ഒരു ഫെൻസിങ്ങിന് അപ്പുറത്താണ് നമുക്ക് കോഴികളും കാര്യങ്ങളെല്ലാം ഇട്ടേക്കുന്നത്. അപ്പം കോഴികൾക്ക് മാത്രമായിട്ട് നമ്മൾ പോർഷൻസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീട് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് തിരിച്ചു. നേരത്തെ നമ്മൾ ഒരുമിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ബൗണ്ടറി ആദ്യം സെറ്റ് ചെയ്തു. പിന്നെ അത് കൂടെ കാണിക്കാം. നമുക്ക് ഫ്രണ്ട് വരുന്നത് ഇവിടുന്ന് നമ്മൾ നമ്മുടെ ബൗണ്ടറി സെറ്റായിട്ട് നടുക്ക് വെച്ച് തിരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഈ ഒരു സെക്ഷനിലേക്ക് ഫുള്ള് നമുക്ക് ഫാമും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. കോഴികളെല്ലാം അവിടെയാണ്. ഇത് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരത്തില്ല. പശുക്കളാണെങ്കിലും ഇതിൻ്റെ ബാക്കിലാണ്. ഫാമും കാര്യങ്ങളെല്ലാം ബാക്കിലേക്കാക്കി. ഇനിയിപ്പം നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് തൊഴുത്താണ്. നമ്മുടെ പശുക്കളുടെ തൊഴുത്ത്. പിന്നെ അടുത്ത നമ്മുടെ ഒരു എയിമാണ് കുറച്ചും കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ തൽക്കാലത്തേക്ക് അവർക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, അവരവിടെയാണ്. ബാക്കി ഇവരെല്ലാം ഓപ്പണായിട്ട് നമ്മൾ ഈ മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു ഇവിടെ. അതുകൊണ്ട് കുഴപ്പമില്ലാത്ത സ്ഥലമുണ്ട് ഇവിടെ. അതുകൊണ്ട് പശുക്കളെല്ലാം ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടുണ്ട്.
അപ്പം നമ്മുടെ വീട്ടിലെ ഫെൻസിങ്ങിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. നമ്മൾ ഈ ഒരു പോർഷൻസ് ഫുള്ള് നമ്മുടെ കോഴിക്കായിട്ട്, നാടൻ കോഴിക്കായിട്ട് കൊടുത്തേക്കാണ്. അവർക്ക് ഇങ്ങനെ ഫുള്ള് കറങ്ങിയടിച്ച് കിടക്കാം. പിന്നെ നമ്മുടെ വീട് മാത്രം നമ്മൾ സെപ്പറേറ്റ് തിരിച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ കൂടൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു സെക്ഷനിൽ ഫുള്ള് അവർക്ക് നമ്മൾ കുറച്ച് ചാണകമെല്ലാം ആ ഒരു ഏരിയയിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അവിടെ പോയിട്ടെല്ലാം ചെക്ക് ചെയ്ത് തരാം. പിന്നെ ഈ ഒരു കോമ്പൗണ്ട് നമ്മൾ എത്തിൽ നിൽക്കുന്നൊരു പോർഷൻ സെപ്പറേറ്റ് തിരിച്ചിട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾ മാത്രമാണെങ്കിലും എല്ലാവരും ഈ ഒരു ഭാഗത്തൂടെയാണ് പോവുക. ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് 5 ഗ്രാമശ്രീ കിട്ടിയിട്ടുണ്ട്. ആ പിള്ളേരെ ഞാൻ അകത്തെടുത്തിട്ടേക്കാണ്. ഇവിടെയാണ് നമ്മുടെ എൻട്രൻസ്. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് കുറച്ച് കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്, അമ്മയും കുഞ്ഞുങ്ങളും. പിന്നെ ഇച്ചിരി വളർന്ന അമ്മയും കുഞ്ഞുങ്ങളും നമ്മൾ അഴിച്ചിട്ടേക്കാണ്. ഇവരൊക്കെ നമ്മുടെ നേരത്തെ ഉള്ള ബാച്ചുകളാണ്, റെഡ് വൈറ്റിൻ്റെ കുഞ്ഞുങ്ങളും അമ്മയും. പിന്നെ ഇവിടെ അടുത്ത് നമ്മൾ കുറച്ച് വളർത്തായിട്ടേക്കുന്ന തള്ളക്കോഴിയും കുഞ്ഞുങ്ങളാണ്. ഇവർ ഇച്ചിരി കൂടെ വളർന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ കൂടെ അങ്ങ് അഴിച്ചു വിട്ടേക്കും പുറത്തേക്ക്. പുറത്തേക്ക് കല്ലറാനും എന്താ പരുന്തൊക്കെ എടുക്കുന്നൊരു പ്രായം കഴിയുമ്പോൾ നമ്മൾ അഴിച്ചു വിടും. ഈ ഒരു പോർഷനിലൊക്കെ അഴിച്ചിട്ട് ഇവർക്ക് ഫുള്ള് ഇവിടെ എല്ലാം ഓപ്പണാക്കി നടക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പം നല്ല ഉണക്കാണ്ടാണ്, പച്ചിപ്പൊന്നും ഇല്ലാത്ത. ഇവിടെ നമ്മളൊരു ഓപ്പണിങ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫുള്ള് പശുക്കളും എല്ലാം ഇവരെല്ലാം ഇവിടെ തന്നെയാണ് രാത്രിയിലെല്ലാം ഇട്ടേക്കുക. പിന്നെ ചാണാൻ ഇവിടുന്ന് വരുന്നതെല്ലാം നമ്മൾ ആ ഒരു ഏരിയയിൽ കൊണ്ടിടും. 2-3 ഏരിയയിലിട്ട് ഇടും കേട്ടോ. അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഉണക്കായതുകൊണ്ട് ഇവർ അവർക്കുള്ള ഫുഡും ആവും. നമുക്ക് ഉണങ്ങുന്ന ചാണാൻ നമ്മൾ ഉണങ്ങുന്നവർക്ക് ചാക്കിൽ കയറ്റി കൊടുക്കുകയും ചെയ്യാം. ഇതാണ് നമ്മുടെ പുതിയ അപ്ഡേറ്റ്സ്.